അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. നമ്മളിൽ പലർക്കും ശരീരത്തിൽ പല സ്ഥലങ്ങളിലായി വേദന അനുഭവപ്പെടുന്നവരുണ്ട്. വേദനയുള്ള ഭാഗത്ത് കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി മുത്തു മുഹമ്മദ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ദുആ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമുക്ക് എവിടെയാണോ വേദനയുള്ളത് ആ സ്ഥലത്ത് വലത് കൈ കൊണ്ട്, വലത് കൈ വേദനയുള്ള ഭാഗത്ത് വെച്ച് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് 3 പ്രാവശ്യം ചൊല്ലുക. ഏതു ഭാഗത്താണോ നമ്മുടെ വേദനയുള്ളത് ആ ഭാഗത്തിൽ വേദന അള്ളാഹു താല ശിഫയാക്കണേ എന്ന് നിയ്യത്ത് മനസ്സിൽ വെച്ച് ബിസ്മി 3 പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം അഊദു ബിഇസ്സത്തില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ, അഊദു ബിഇസ്സത്തില്ലാഹി വ ഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ എന്ന് 7 പ്രാവശ്യം തുടർച്ചയായി 7 ദിവസം ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ എല്ലാ വേദനകളും അള്ളാഹു സുബ്ഹാനഹു തആല ശിഫയാക്കി തരും.